അപ്പം എന്ത് ഞമ്മക്കില്ലെന്നൊരു വിരുന്നേരുണ്ട് കേട്ടോ. അപ്പം എന്ത് കാട്ടുകയെന്ന് പറയാം, വേഗം ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നെയ്ച്ചോറാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടിയെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അതിനിതാ നമ്മൾ ഒരു കറുമ്പ് അണ്ടി, മുന്തിരി, മൂന്നാല് ഏലക്കായി, ഒരു ചെറിയ കഷ്ണം പട്ട, ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു വല്യുള്ളീൻ്റെ ഒരു വാറ് ഒക്കെ കൂടി നമ്മളിതവിടെ ഇങ്ങനെ നുറുക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ രണ്ട് കറാമ്പൂ. പിന്നെ ഈ കപ്പിന് ഒരു കപ്പ് അരിയാണ് നമ്മൾ എടുക്കുന്നത്. ഇതൊരു കപ്പ് എന്ന് വെച്ചാൽ ഇതൊരു 600 650ഓളം ഉണ്ടാവും. അങ്ങനത്തെ വലിയൊരു സ്റ്റീലിൻ്റെ കപ്പാണ്. ഇതിനൊരു കപ്പ് അരി. ഇതൊക്കെ ഇട്ടാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമ്മൾ നിങ്ങളവിടൊക്കെ ഇതിനെന്താ പറയുക അറിയില്ല, ഇത് ചോറ്റെയ്താന്ന് പറയും. ഇതിട്ടാൽ നല്ല നെയ്ച്ചോറ് നല്ലൊരു വാസനയാണ്, നല്ലൊരു മണമാണ്. അപ്പോൾ അതിനാണ് നമ്മൾ ഇത് കൊടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു കപ്പ് അരിക്ക് നമുക്ക് 2 കപ്പ് വെള്ളം വേണം കേട്ടോ. ഒരു കപ്പിന് 2 കപ്പ് വെള്ളം. ഒരു പാത്രം, ഏത് പാത്രത്തിൽ നമ്മൾ അരി എടുക്കണത് ആ പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് വേഗം തിളക്കാൻ വേണ്ടിയിട്ട് എന്താക്കാന്നറിയാം, നമ്മളെ കെറ്റലാണ്ട് വെക്കുകയാണ്. അതിൽ വെച്ചാൽ പെട്ടെന്ന് തളച്ച് കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെ 2 കപ്പ് വെള്ളം നമ്മൾ അതിൽക്കണ്ട് ഒഴിച്ച് കൊടുത്തു. ഇതവിടെ കിടന്ന് തിളക്കുമ്പോക്കിന് നമുക്ക് നമ്മളെ അണ്ടി മുന്തിരി ഇതൊക്കെ കൂടി ഒന്നുണ്ട് പൊട്ടിച്ചെടുക്കണം. അപ്പം നമ്മളിതാ ഗ്യാസുമ്മൽ നമ്മളൊരു ഫാൻ, കൈ ഫാൻ വെച്ചു. അതിക്ക് നമ്മൾ കുറച്ച് നെയ്യിട്ട് കൊടുക്കണ്. നമ്മൾ ഡാൽഡയാണ്. പിന്നൊരു കുറച്ച് വെളിച്ചെണ്ണ, രണ്ടും കൂടിയാണ് കേട്ടോ. വെളിച്ചെണ്ണ നെയ്യും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ നെയ്യും വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണ്. നമ്മൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് നമ്മളെ ഏലക്കായി, പട്ട, നമ്മളെ വല്യുള്ളി, ക്യാരറ്റ് എല്ലേതും നമ്മൾ ഇട്ട് കൊടുക്കണം. മുന്തിരി അല്ലാത്തൊക്കെ കേട്ടോ. മുന്തിരി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്നും ഇങ്ങോട്ട് ചൂടാവട്ടെ. നമ്മളെ മുന്തിരിയും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത്. ഇനി അരിയാണ് കേട്ടോ. നമ്മൾ അരി ഇതിൽ കണ്ടിട്ട് കൊടുക്കുക. നമുക്ക് കുറച്ചൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ചോറ്. തോനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റൂല. ഇതിപ്പോൾ നമ്മൾക്ക് കുറച്ച് അരിയായിട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ ഒന്നും കണ്ട് വറുത്തെടുക്കുക നമ്മൾ ഈ അരി.
വെള്ളത്തിലിട്ടൊക്കെ ഒന്നും വേണ്ട, നമുക്ക് നല്ല സുഖമാണ്. മറ്റേ നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കണ്ട് നമുക്ക് കഴുകി വെള്ളത്തിലിട്ടേക്കണ്ടേ. ഇത് 4-5 പ്രാവശ്യം നല്ല കഴുകി അതിൻ്റെ ആ വെള്ളം ഊറിലുണ്ടല്ലോ നമ്മളെ കഞ്ഞിവെള്ളം പോലത്തെ കളറ്, അത് പോണത് വരെ നല്ല കഴുകിയിട്ട് നമ്മൾ ഓട്ടക്കൊട്ടയിൽ കൊണ്ട് കോരുക, ഊറ്റി വെക്കുക. എന്നിട്ട് അത് വെള്ളം മാറിയതിന് ശേഷം നമ്മൾ ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടി ചൂടാക്കിയില്ലേ, അതിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുക. ഒരു 5 മിനിറ്റ് ഒന്നിങ്ങനെ വറുത്തെടുത്താൽ മതി. അതിൻ്റെ കളറ് മാറിയ പിടിക്കുക ഒന്നും വേണ്ടട്ടാ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ട് അങ്ങോട്ട് നോക്കി അതിൽ കളറ് മാറിയ പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്താണെന്ന് പറയുക, നമ്മൾ ചോറ് നല്ല വൃത്തിയിൽ കിട്ടും. നമുക്ക് ഒന്നൊന്നിനോട് തൊടാതെ നല്ലൊരു വൃത്തിയുള്ള ചോറാവും. അപ്പോൾ നമ്മൾ നേരത്തെ കെറ്റിൽ വെള്ളം വെച്ചിരുന്നല്ലോ, അത് നല്ല തിളച്ച് കഴിഞ്ഞ് ഇതിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. ബിസ്മില്ലാ. ഒരു പാത്രമാക്കി നമ്മൾ 2 പാത്രമാണ് കേട്ടോ. നമ്മൾ സാധാ പോത്തിങ്ങാണ്ട് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പാത്രത്തിന് 2 പാത്രമൊന്നും വേണ്ട, ഒരു 1.5 പാത്രമൊക്കെ വെള്ളം മതിയാവും. ഇത് നമ്മളിങ്ങനെ വറുത്ത് വെക്കല്ലേ, അപ്പം ഇനി നമ്മൾ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം തന്നെ എടുക്കണം കേട്ടോ. ഇനി നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് നല്ല ഒന്നാണ് മൂടിയിടുക, നല്ല മൂടിയിടുക. മൂടിയിട്ടിട്ട് തീ എത്രത്തോളം നമുക്ക് കുറക്കാൻ പറ്റുമോ അത്രയും കുറച്ച് വെക്കുക. ഇനി അതിൽ കിടന്ന് അതുകൊണ്ട് വെന്ത് വരട്ടെ. നമ്മളൊന്ന് തുറന്ന് നോക്കട്ടാ. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഉപ്പൊക്കെ ഇപ്പോൾ പാകം നോക്കണേ. അതേമാതിരി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇലയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ എടുക്കട്ടെ, ചോറ്റേതാന്ന് പറയത്. ഉപ്പൊക്കെ ഇപ്പോൾ പാകം നോക്കുക, പോരെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനിയും നമ്മളിത് കുറച്ച് നേരം കൂടി മൂടിയിടുക. കുറഞ്ഞ തീയിലാണ് ഇടുക, ഏറ്റവും സ്ലോവിൽ. എന്നാലേ കിടന്ന് നല്ല ഒന്നുകൊണ്ട് വേവുള്ളൂ. അപ്പം ഇനി ചോറൊന്ന് തുറന്ന് നോക്കുക. വെള്ളമൊക്കെ വറ്റി നല്ല കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ട് സൂപ്പറായിട്ട് വന്നിക്കണു കേട്ടോ ചോറ്. കണ്ടില്ലേ, തുള്ളി പോലും വെള്ളമില്ല, ഒന്നുമില്ല കേട്ടാ.
നോക്കി നിങ്ങൾ, കട്ട കുത്തുക ഒന്നുമില്ല, നല്ല ഉതിർന്ന് ചാടുന്ന നല്ല ചോറായി. അപ്പം നമ്മളിങ്ങനെ വറുത്തുണ്ടാക്കിയാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്. കുട്ടി പിടിച്ചുക നെയ്ച്ചോറ് അധികം നമുക്കൊരു കട്ട കട്ടായിട്ടൊക്കെ അല്ലേ ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്താൽ കട്ട കട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ തോനൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതേമാതിരി ഒരാൾ രണ്ടാളൊക്കെ വിരുന്നേരായിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കിട്ടുക, വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക. ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടിട്ട് എല്ലാവരും. അപ്പം ചോറൊക്കെ നോക്കി നിങ്ങൾ, അടിപൊളിയായത് കണ്ടില്ലേ? നമ്മളെ വിരുന്നേരൊക്കെ ഇവിടെ എത്തിയിട്ടാ. അപ്പം ഇത് നമ്മൾ പാത്രത്തിൽ കൊണ്ട് വിളമ്പുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം നെയ്ച്ചോറാണിത്. തിന്നാനാണെങ്കിൽ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. നല്ലൊരു ചിക്കൻ മുളകിട്ടതും നെയ്ച്ചോറും കേട്ടോ. അങ്ങനെ നമ്മൾ വിരുന്നേർക്കുള്ള ചോറൊക്കെ കണ്ട് റെഡിയാക്കി. അപ്പോൾ കണ്ടോക്കി, അതിന്റെ കൂടെ നമ്മളൊരു പിന്നെ ചിക്കൻ മുളകിട്ടതുണ്ട്, പിന്നെ ബീഫ് വരട്ടിയതുണ്ട്, അതേപോലെ പപ്പടം പൊരിച്ച് നമ്മൾ വിരുന്നേരം കണ്ട് ഉഷാറാക്കിയിട്ടാ.